വലിയൊരു നാശനഷ്ടം ഉണ്ടായി എന്നാണ്
അതായത് വലിയൊരു നഷ്ടം തന്നെയാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. Kozhikode നഗരം 2 മണിക്കൂറായി കത്തിക്കൊണ്ടിരിക്കുക. അത് തീ അണയ്ക്കാനോ അല്ലെങ്കിൽ അതിനൊരു ശമനം കാണാനോ നമ്മുടെ സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല. അത് ഇവിടെ ഇപ്പം ഇതിൻ്റെ രക്ഷാപ്രവർത്തനം ഏർപ്പെടുത്തുന്ന fireforce ഉദ്യോഗസ്ഥന്മാരെ അല്ല കുറ്റപ്പെടുത്തുന്നത്, നമ്മുടെ സംവിധാനത്തെയാണ്. Kozhikode നഗരത്തിൽ ഇത്തരത്തിൽ ബീച്ച് ഫയർ സ്റ്റേഷൻ പോക്കുന്ന സമയത്ത് പോലും നമ്മൾ പറഞ്ഞതാണ്, പകരമായൊരു സംവിധാനം വേണം. അവിടെ ഉണ്ടായിരുന്ന 6ഓ 7ഓ വണ്ടികൾക്ക് പകരം ഒന്നോ രണ്ടോ വണ്ടികളാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം നഗരത്തിൻ്റെ പുറത്തുനിന്ന് വരാനുള്ള വെഴുക്കം കൊണ്ടാണ്.
ഉടമയെ ബന്ധപ്പെടുമ്പോഴേ വലിയൊരു സ്റ്റോക്ക് ഇവിടെ ഉണ്ടായിരുന്നു.
അതായത് സ്കൂള് തുറക്കുന്ന യൂണിഫോമിൻ്റെ സമയമാണ്. ഇപ്പം വെള്ളം ഇല്ല എന്ന മട്ടത്തിലാണ് കാണുന്നത്. എവിടെ നിന്ന് എടുക്കാനുള്ള സംവിധാനം പെട്ടെന്നില്ല.
Sujaya, ഇപ്പോൾ ഈ വ്യാപാരി വ്യവസായ ഏകോപന സമിതിയുടെ ഭാരവാഹിയാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് ബീച്ചിലെ ഫയർ യൂണിറ്റുകൾ ഇപ്പോൾ അവിടെ ആ ബീച്ചിലെ ഫയർ സ്റ്റേഷൻ പൂർണ്ണ തോതിൽ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒന്നോ രണ്ടോ യൂണിറ്റുകൾ മാത്രമാണ്. ഇവിടെ ഇപ്പോൾ പൂർണ്ണമായും വെള്ളം പമ്പ് ചെയ്യുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ് ഈ ഭാഗത്ത്. ഇപ്പോൾ ഇവിടെ ഒറ്റ ഫയർ യൂണിറ്റ് പോലും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് ഈ വ്യാപാരികൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പരാജയം എന്ന് പറയുന്നത്. ഇപ്പോൾ നോക്കൂ, ഇത്രയും തീ പടരുമ്പോൾ ഒരു ഭാഗത്ത് വലിയ തോതിൽ തീ കത്തിപ്പടരുന്നു, പുകയുയരുന്നു. അപ്പോഴും നമുക്ക് വെള്ളം പമ്പ് ചെയ്യുന്നത് നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഒരു ഭാഗത്ത്, മറുഭാഗത്തുണ്ടോ എന്ന് ഞാൻ കാണുന്നില്ല. ഈ പുതിയ ബസ് സ്റ്റാൻഡിനകത്ത് നോക്കുമ്പോൾ ഇവിടെ മൂന്നോ നാലോ ഫയർ എഞ്ചിനുകൾ വന്ന് ഈ തീ അണയ്ക്കുന്ന സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരൊറ്റ ഫയർ എഞ്ചിൻ മാത്രമാണ് ഇപ്പോൾ കെട്ടിടത്തിനകത്തേക്ക് തീ അണയ്ക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റ് ഫയർ എഞ്ചിനുകൾ മുഴുവൻ ഇവിടെ നിന്ന് വെള്ളം നിറയ്ക്കുന്നതിന് വേണ്ടി പോയിട്ടുള്ളതാണ്. മുക്കത്തു നിന്നുള്ള ഫയർ യൂണിറ്റുകൾ കൂടി അല്പസമയത്തിനകം ഇങ്ങോട്ട് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ Kozhikode ബീച്ചിലെ, വെള്ളിമാടുകുന്നിലെ, അതുപോലെ തന്നെ മീഞ്ചന്തയിലെ ഫയർ യൂണിറ്റുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ മുക്കത്ത് നിന്നുള്ള 2 യൂണിറ്റുകൾ കൂടി ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നിരന്തരം, അതായത് കഴിഞ്ഞ 2 മണിക്കൂർ സമയമായി ഇങ്ങോട്ടേക്ക് ഫയർ യൂണിറ്റുകൾ എത്തുകയും വെള്ളം പമ്പ് ചെയ്യുകയും ചെയ്തിട്ടും ഈ തീ അണയ്ക്കാൻ സാധിക്കുന്നില്ല. നേരത്തെ ആ വ്യാപാരി വ്യവസായിയുടെ ഭാരവാഹി പറഞ്ഞ പോലെ തന്നെ 2 മണിക്കൂർ നേരമായി Kozhikode നഗരത്തിന്റെ ഒത്ത മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കെട്ടിടം, അതും Kozhikode കോർപ്പറേഷന്റെ കീഴിലുള്ള ഒരു കെട്ടിടം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നു. ആ കത്തുന്ന തീ അണയ്ക്കാൻ ഇവിടേക്ക് എത്തിയിട്ടുള്ള ഫയർ യൂണിറ്റുകൾക്കൊന്നും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അത് ഫയർ യൂണിറ്റുകൾ ഇപ്പോൾ കൂടുതൽ ഫയർ യൂണിറ്റുകൾ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. ആ ചീറിപ്പാഞ്ഞു വരുന്ന ഫയർ യൂണിറ്റുകൾക്ക് ഇനിയും പക്ഷേ ഇതുകൊണ്ട് തീരുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇത് പൂർണ്ണമായ തോതിൽ തീ അണയ്ക്കാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ളതാണ്. കൂടുതൽ കെട്ടിടങ്ങളിലേക്ക്, കൂടുതൽ ഭാഗങ്ങളിലേക്ക് തീ പടരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ഭാഗത്ത് നിന്ന് തീ അണയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അത് കൂടുതൽ ഭാഗത്തേക്ക് അതിൻ്റെ തീവ്രതയോടുകൂടി തന്നെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു ഭാഗത്ത് നിന്ന് അവസാനിക്കുന്നില്ല, കൂടുതൽ ഭാഗത്തേക്ക്. ഇപ്പോൾ ഈ എത്തിയിട്ടുള്ള ഫയർ യൂണിറ്റ് എനിക്ക് തോന്നുന്നു മുക്കം ഭാഗത്തു നിന്ന് വന്ന മുക്കം യൂണിറ്റിന്റെ ഫയർ യൂണിറ്റാണ് മനസ്സിലാക്കുന്നു. ഈ ഫയർ യൂണിറ്റ് ഇപ്പോൾ നേരത്തെ മൂന്നോ നാലോ ഫയർ യൂണിറ്റുകൾ വന്ന് ഒരു ഭാഗത്തേക്ക് തന്നെ വെള്ളം ചുറ്റുകയും ആ ഭാഗത്ത് തീ അണയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഇവിടെ നിൽക്കുന്ന നമ്മൾ ഒരു മണിക്കൂറിലധികമായി ഇവിടെ നിൽക്കുന്നു, അതേ ഭാഗത്ത് തീ കത്തിക്കൊണ്ടേയിരിക്കുകയാണ്, തീ അണയ്ക്കാൻ സാധിക്കുന്നില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ മെറ്റീരിയൽ തുണിയാണ് എന്നുള്ളതാണ്. തുണി ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തീപിടുത്തം ഉണ്ടാവാനും തീ അണയ്ക്കാൻ പറ്റാത്ത വിധത്തിൽ തീ പടർന്നു പോകാനുള്ളൊരു സാധ്യതയുള്ളൊരു മെറ്റീരിയലാണ്. ആ മെറ്റീരിയലിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ ഈ അകത്തേക്ക് വെള്ളം ചീറ്റാൻ പറ്റാത്ത വിധത്തിൽ ഇതിൻ്റെ കെട്ടിടത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് മുഴുവൻ ഈ പരസ്യ ബോർഡുകളാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ജനവാതിലുകളോ അല്ലെങ്കിൽ വിൻഡോസോ അധികമായിട്ടില്ല. അകത്തേക്ക് വെള്ളം എത്തണമെങ്കിൽ ആ പരസ്യ ബോർഡുകൾ ഈ ചീറ്റി തെറിപ്പിച്ചുകൊണ്ട് ആ വെള്ളത്തിൻ്റെ ഫോഴ്സിൽ ആ പരസ്യ ബോർഡുകൾ തകർന്നാൽ അതിനുള്ളിലൂടെ വെള്ളം ചീറ്റാമെന്ന അവസ്ഥയിലാണ്. എന്ന് പറഞ്ഞാൽ ഈ ജനവാതിലുകൾ അതൊരു തരത്തിൽ ഈ ഫയർ സംവിധാനത്തിനെതിരെ കൂടിയാണ്. ഈ ജനവാതിലുകൾ ഇല്ലാത്ത വിധത്തിൽ ഇവിടെ മുഴുവൻ കാണാൻ സാധിക്കും പരസ്യ ബോർഡുകളാണ്. ഈ പരസ്യ ബോർഡുകൾ ഉള്ളത് കൊണ്ട് തന്നെ അതിനകത്തേക്ക് കൂടുതൽ വെള്ളം എത്തിക്കാനുള്ളൊരു അസൗകര്യം ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ മുക്കത്തു നിന്ന ഫയർ യൂണിറ്റ് എത്തുന്നു, മറ്റ് ഫയർ യൂണിറ്റുകൾ വെള്ളം നിറയ്ക്കാൻ വേണ്ടി പോകുന്നു. ഇപ്പോൾ ഒരു യൂണിറ്റ് കൂടി ഫയർ യൂണിറ്റ് ഈ പുതിയ ബസ് സ്റ്റാൻഡിന്റെ മുൻഭാഗത്ത്, അതായത് സ്റ്റേഡിയം ഭാഗത്തേക്ക് ഒരു യൂണിറ്റ് കൂടി എത്തുന്നു. ഇവിടെയുള്ള യൂണിറ്റുകൾ മുഴുവൻ വെള്ളം നിറയ്ക്കാൻ വേണ്ടി മാനാഞ്ചിറയ്ക്ക് പോകുന്നു.
അതെ, ഇപ്പോൾ രഞ്ജിത്ത് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നിലവിലുള്ള ഫയർ യൂണിറ്റുകൾ അത് ഇനിയും വേണ്ടിവരുമെന്ന് തന്നെയാണ്.
മാനാഞ്ചിറയിൽ നിന്ന്
AK അഭിലാഷിലേക്ക് കൂടി പോകുന്നു. AK Abhilash, ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം കൃത്യമായി എവിടെയാണ്? ഇപ്പോൾ പുറമേയുള്ള ഭാഗത്ത് പോലും തീ അണയ്ക്കാൻ അതികഠിനമായ പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാറ്റുൾപ്പെടെ പ്രതിസന്ധിയാകുന്നുണ്ടോ നിലവിൽ?
ഏതായാലും fireforce ഇന് അവരുടെ ലക്ഷ്യം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം അവർ വെള്ളം ചീറ്റി മുകളിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ മറുഭാഗത്തേക്ക് പോകുന്നൊരു സ്ഥിതിവിശേഷമാണ്. അതായത് എവിടെയാണോ തീ പിടിച്ചിരിക്കുന്നത് അവിടെ വെള്ളം എത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഇതുമൂലമാണ് പലപ്പോഴും തീ ആളിപ്പടരുന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. ഏതാണ്ടും ഈ ഗോഡൌണിന്റെ പൂർണ്ണമായി ഏതാണ്ട് 80% ഭാഗം ഇതിനകം തന്നെ കത്തി അമർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 20 മീറ്ററോളം നീളത്തിലാണ് ഇപ്പോൾ കത്തി അമർന്നിരിക്കുന്നത്. ഇനി ഏതാണ്ട് ഒരു 6-7 മീറ്റർ നീളത്തിൽ മാത്രമേ ഈ ഗോഡൌൺ നിൽക്കുന്നുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ദൂരത്ത് കൂടി ഇപ്പോൾ ഈ തുണിത്തരങ്ങൾക്ക് തീ പിടിക്കുകയും അവിടെ നിന്ന് വലിയ തരത്തിൽ പുകയും തീയും ഉയർന്നു വരുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ മാവൂർ റോഡ് ഭാഗത്ത് വെച്ചിരിക്കുന്ന fireforce യൂണിറ്റിൽ നിന്നും നേരത്തെ വെള്ളം ചീറ്റിയിരുന്നെങ്കിൽ ഇപ്പോൾ അതും നിർത്തിവെക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം നേരത്തെ അടിച്ചിരുന്ന വെള്ളമൊന്നും ഈ ഭാഗത്തെ, അതായത് കത്തിപ്പടരുന്ന ആ ഭാഗത്തേക്ക് എത്തിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായത്. അതുകൊണ്ട് തന്നെയായി ഒരു പക്ഷേ വെള്ളം തീർന്നത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതോ കാരണം കൊണ്ടായിരിക്കാം ഇപ്പോൾ അവിടെ നിർത്തിവെക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒന്നാം നിലയിൽ നേരത്തെ തീ അണച്ചിരിക്കുന്ന ആ ഭാഗത്ത് കൂടി ഇപ്പോൾ തീ പടരുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകുന്നുണ്ട്. അതായത് ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഏതാണ്ട് ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ പോലും ഇത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് തുണിത്തരങ്ങളാണ്. തുണിത്തരങ്ങൾക്ക് തീ പിടിച്ചു കഴിഞ്ഞാൽ അത് കെടുത്തുക വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അത്തരത്തിൽ തുണിത്തരങ്ങൾ പൂർണ്ണമായും കത്തി അമരുന്ന നിലയിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നതെന്ന് വേണം പറയാൻ. ഏതായാലും fireforce ഇന് ഇപ്പോൾ ഈ ഘട്ടത്തിൽ വരെ ഈ തീ നിയന്ത്രിക്കാൻ ആവശ്യമായ ഒരു കാര്യങ്ങളും അവർക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് ഖേദത്തോടു കൂടി മാത്രമേ നമുക്കിപ്പോൾ പറയാൻ കഴിയൂ. കാരണം അത്രയേറെ വലിയ പുകച്ചുരുളുകളും തീജ്വാലകളുമാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ഈ ഗോഡൌണിന്റെ ഭാഗത്ത് പൂർണ്ണമായും കത്തി അമരുന്ന നിലയിലേക്ക് തന്നെ എത്തുന്നു. ഏതാണ്ട് ഒരു 10-15% മാത്രമാണ് ഇനി കത്തി അമരാനുള്ളത്. അതോടൊപ്പം തന്നെ മുകൾ ഭാഗത്തുള്ള ആസ്പെറ്റോസ് ഷീറ്റും മേൽക്കൂരകളും പൂർണ്ണമായും അമർന്നു കഴിഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇനി സൂചിപ്പിച്ചതുപോലെ തന്നെ കുറഞ്ഞ തുണിത്തരങ്ങൾ മാത്രം, അതായത് ഗോഡൌണിൻ്റെ ഭാഗത്തുള്ള കുറഞ്ഞ തുണിത്തരങ്ങൾ മാത്രമാണുള്ളത്. ഇവിടെ നിന്ന് തീ മറ്റു മേഖലയിലേക്ക് പടരുമോ എന്നാണ് ഇപ്പോൾ ഈ ആശങ്കപ്പെടേണ്ട കാര്യം. കാരണം തൊട്ടടുത്ത് നിരവധി ബിൽഡിങ്ങുകളുണ്ട്. ആ നിലയിലേക്ക്, അതായത് ഈ കാലിക്കറ്റ് ഇതിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് തീ പടരുകയാണെങ്കിൽ തീരെ തീർത്തും നിയന്ത്രണാതീതമായി മാറും എന്നുള്ളത് ആശങ്കപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. ആ കാര്യത്തിൽ അത് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ fireforce ചിന്തിക്കുകയും ചെയ്യുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമല്ല, പൂർണ്ണമായും കത്തിയമരുന്ന നിലയിലേക്ക് തന്നെയാണ് ഇപ്പോഴും പോകുന്നത്.